Hello, car world YouTube ചാനലിലേക്ക് സ്വാഗതം. ഹലോ, ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ കൊണ്ടുവന്നത് 2023 ഒരു ഓട്ടോമാറ്റിക് വാഗണർ കേട്ടോ. ഏറ്റവും ഫുൾ ലോഡ്, അലോയ് വീല്, ZDI plus, alloy wheel, air bag, ABS, ബാക്കിൽ വൈപ്പർ, നാല് ഭാഗം പവർ വിൻഡോ, രണ്ട് ചാവി, റിമോട്ട് ചാവി, ഇൻഡിക്കേറ്റർ ലൈറ്റ് എല്ലാം ഉള്ളൊരു വണ്ടി കേട്ടോ. നിങ്ങൾ കൊണ്ടുവന്ന് നല്ല വൃത്തിയുള്ളൊരു ഏറ്റവും ഫുൾ ലോഡ് വണ്ടി കേട്ടോ. Black and white, അല്ല, ബ്ലാക്ക് റെഡ്, ബ്ലാക്ക് റെഡ് കേട്ടോ, വൈറ്റ് അല്ല, black red, red and black. Okay, red and black ഒരു വണ്ടി കേട്ടോ. റിവേഴ്സ് ക്യാമറ, സെൻസർ, നല്ല LCD ഇതൊക്കെ കമ്പനി ഇറങ്ങുമ്പോൾ നല്ല വണ്ടി തന്നെയാണ്. വണ്ടികൾ ഫുള്ള് കണ്ടോളി, കണ്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. ആർക്ക് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. എക്സ്ട്രാ ഫിറ്റിങ്ങൊക്കെ ചെയ്ത് എല്ലാ കണ്ടീഷനുള്ള വണ്ടിയാണ്. ആകെ ഓടിയത് 30-34 കിലോമീറ്റർ ഓടി. ഓട്ടം ഞാൻ മൈലേജ് ഓട്ടമൊക്കെ ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. വണ്ടിയിൽ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഒക്കെ വീഡിയോ കാണിച്ചു തരാം. ഓക്കെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ആർക്കെങ്കിലും പുതിയ വണ്ടി എടുക്കണ, ഓട്ടോമാറ്റിക് എടുക്കാൻ കരുതിയവർക്ക് എടുക്കട്ടെ, പറ്റിയ വണ്ടി കേട്ടോ. ഇഞ്ചൻ റൂമൊക്കെ നോക്കിയോ കേട്ടോ. ഓക്കെ, പുതിയ ഇഞ്ചൻ തന്നെയാണ്. ഓടിയിട്ടില്ല, ആകെ 33,000 ഓടിയിട്ടല്ലേ ഉള്ളൂ. ഓക്കെ, ഇന്റീരിയർ നോക്കിയോളി. ഇന്റീരിയറിലൊക്കെ ഇതാ രണ്ട് ചാവി ഉണ്ട് കേട്ടോ വണ്ടിക്ക്. ചാവി ഉണ്ട്. കിലോമീറ്റർ കാണിച്ചു തരാം. 33,617 കേട്ടോ. ഓക്കെ, ഇതാ നല്ല സെറ്റ് ഉണ്ട്. റിവേഴ്സ് ക്യാമറ എല്ലാം എല്ലാം പുതിയ വണ്ടി. ഓക്കെ, നല്ലൊരു ഡിക്കുണ്ട്, നല്ലൊരു ഫുഡ്, നല്ലൊരു ക്യാപ്പുണ്ട്, നല്ലൊരു ഫേസ് ഉണ്ട് കേട്ടോ. ഫുഡിന് ഡിക്കിനൊക്കെ നല്ല ഫേസ് ഉണ്ട് കേട്ടോ. സീറ്റൊക്കെ ഉണ്ട്, അടിപൊളി സീറ്റ് കവറും സീറ്റും ഒക്കെ ഒറിജിനൽ തന്നെയാണ്. ഓക്കെ, അതാണ് ഓട്ടോമാറ്റിക് ചാവി, ഓട്ടോമാറ്റിക് ഗിയർ പറഞ്ഞത് കേട്ടോ.
കണ്ടപ്പോൾ ഉള്ളു വണ്ടികൾ കണ്ടില്ലേ? ഓക്കെ, ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. പാർട്ടി ഇപ്പോൾ ഉദ്ദേശിക്കുന്ന വില പറഞ്ഞാൽ 5,50,000. ഓക്കെ.